Bigg Boss Malayalam season 6 തുടങ്ങി 2 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഞായറാഴ്ചയായിരുന്നു ആറാം സീസണിന്റെ ലോഞ്ചിങ്. എപ്പിസോഡുകളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ മാറ്റങ്ങളാണ് ആറാം സീസണിൽ വന്നിരിക്കുന്നത്. അതിൽ തന്നെ ഒരു പ്രധാന കോൺസെപ്റ്റാണ് 4 ബെഡ്റൂം എന്നത്. മത്സരാർത്ഥികൾക്ക് താമസിക്കാൻ 4 ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ ആ ബെഡ്റൂമും സ്വന്തമാക്കാൻ മത്സരാർത്ഥികൾ അല്പം വിയർപ്പൊഴുക്കേണ്ടി വരും എന്നതാണ് പ്രത്യേകത. Bigg boss ഹൗസിനകത്തെ 4 ബെഡ്റൂമുകളിൽ 3 എണ്ണം കഷ്ടപ്പാടിനെയും ദുരിതത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. താരതമ്യേന ചെറുതായ ഈ മുറികളിൽ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമാണ് മത്സരാർത്ഥികൾക്ക് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ നാലാമത്തെ മുറി അല്പം കൂടി വിശാലവും എല്ലാ സൗകര്യങ്ങളും ഉൾക്കൊള്ളുന്നതുമാണ്. Bigg boss വീടിനകത്തെ പവർ റൂം എന്നാണ് അത് അറിയപ്പെടുന്നത്. പവർ റൂമിൽ എത്തുന്നവരാണ് പവർ ടീമാകുക. പവർ ടീമിന്റെ അവകാശങ്ങൾ നോക്കാം. ക്യാപ്റ്റനെ തിരഞ്ഞെടുത്ത ശേഷം ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തമാണ് ആദ്യത്തെ പവർ ടീമിനെ തിരഞ്ഞെടുക്കുക എന്നത്. ക്യാപ്റ്റനും പവർ ടീമുമാണ് മറ്റു മുറികളിൽ ആരെല്ലാം താമസിക്കണമെന്ന് തീരുമാനിക്കുക. പവർ ടീമിന് ക്യാപ്റ്റൻ ഒരു ബാഡ്ജ് നൽകും. ഒരുപാട് അധികാരങ്ങൾ ഉള്ളവരായിരിക്കും ഈ പവർ ടീം. പവർ റൂമിലുള്ളവരെ മറ്റ് ടീമംഗങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാനാകില്ല. എന്നാൽ പവർ ടീമിന് മറ്റുള്ളവരിൽ നിന്നും ഒരാളെ എവിക്ഷനിലേക്ക് നേരിട്ട് നോമിനേറ്റ് ചെയ്യാനും ജയിലിലേക്ക് പോകേണ്ട ഒരാളെ തിരഞ്ഞെടുക്കുന്നതിനുമുള്ള അധികാരം ഉണ്ടായിരിക്കും. പവർ റൂമിലുള്ള ആരെയും ജയിലിലേക്ക് അയക്കരുത്. മറ്റു ടീമുകൾക്ക് വേണ്ടിയുള്ള പലചരക്ക് സാധനങ്ങൾ വാങ്ങുന്നതും bigg boss ഹൗസിൽ എന്ത് പാചകം ചെയ്യണമെന്നും പവർ ടീമിന് നിശ്ചയിക്കാം. കിച്ചൺ ബോർഡിന്റെ താക്കോൽ പവർ ടീമിന്റെ പക്കലാണ് സൂക്ഷിക്കേണ്ടത്. പവർ ടീമിന്റെ അനുവാദമില്ലാതെ മറ്റ് ടീം അംഗങ്ങൾ സാധനങ്ങൾ എടുക്കാൻ പാടില്ല. Bigg boss ഹൗസിൽ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നവർക്ക് ഉപഹാരമായി പവർ മണി നൽകാനുള്ള അധികാരം പവർ ടീമിനുണ്ടായിരിക്കും. നല്ല ആഹാരം ഉണ്ടാക്കുന്നവർ, വീട് വൃത്തിയിൽ കൊണ്ട് നടക്കുന്നവർ, നല്ല പെരുമാറ്റം എന്നീ മാനദണ്ഡങ്ങൾക്ക് അനുസരിച്ചാണ് പവർ മണി നൽകുന്നത്.